Welcome back to Enchanted Learning. It's me, Benazir Khalid. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ SCERT science series ആണ് നോക്കിക്കൊണ്ടിരുന്നത്. അതിൽ തന്നെ നമ്മൾ ആസിഡ്സ്, ബേസസ്, ആസിഡ്സ്, ആൽക്കലീസ് ആ പാഠം നോക്കിയായിരുന്നു. ഇനി നമ്മൾ അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതുപോലെ തന്നെ ആറ്റത്തിന്റെ ഘടന എന്ന് കുറിച്ച്, ആറ്റത്തിനെ കുറിച്ച് പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അയിരുകളും ധാതുക്കളും എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ ലോഹങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗത്ത് നിന്ന് മനസ്സിലാക്കണം. ഇനി നമുക്ക് ലോഹങ്ങൾ എന്ന പാഠഭാഗത്ത് നിന്ന് ഏതാനും പോയിന്റ്സ് മനസ്സിലാക്കാം.
ലോഹങ്ങൾ പ്രപഞ്ചത്തിലെ വസ്തുക്കളാൽ വിവിധതരം പദാർത്ഥങ്ങൾ നിർമ്മിച്ചവയാണ്. ഈ പദാർത്ഥങ്ങളാകട്ടെ വ്യത്യസ്ത തരം മൂലകങ്ങൾ കൊണ്ട്. അപ്പൊ നമ്മൾ വ്യത്യസ്ത തരം മൂലകങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. ഹൈഡ്രജൻ, അയൺ, സ്വർണം മുതലായ മൂലകങ്ങളെ കൊണ്ട് നമുക്കറിയാം. ഇവയിൽ ലോഹ മൂലകങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പാഠത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു വസ്തു ലോഹനിർമ്മിതമാണോ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ആ വസ്തുവിന്റെ കാഠിന്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം ആ വസ്തു ലോഹം കൊണ്ട് നിർമ്മിച്ചതാണ്. അതുപോലെ ചൂടാക്കി നോക്കുമ്പോൾ ആ വസ്തു എന്താണ്, ചൂട് അധികം വഹിക്കുന്നുവെങ്കിൽ ആ വസ്തു എന്താണ്, അത് ലോഹമാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പൊ ലോഹങ്ങൾക്ക് പൊതുവായ ചില സവിശേഷതകളുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് സ്വർണം എന്ന് പറയുന്ന ലോഹവസ്തു. ആ സ്വർണം എന്ന് പറയുന്ന ലോഹവസ്തു എന്താണ്, അവയ്ക്ക് തിളക്കമുണ്ട് അല്ലെ, തിളക്കമുണ്ട്. അതുപോലെ തന്നെ അവയെ നമുക്ക് എളുപ്പത്തിൽ എന്താണ്, അവ എളുപ്പത്തിൽ നശിക്കുകയില്ല. അത് എന്തിനു ഉപയോഗപ്പെടുത്തുന്നു? സ്വർണം എന്ന് പറയുന്ന ലോഹം ഉപയോഗപ്പെടുത്തുന്നത് ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിനാണ്. സ്വർണം ഉപയോഗിക്കുന്ന ലോഹം ഉപയോഗിക്കുന്ന എന്താണ്, ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ കോപ്പർ എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ പറഞ്ഞു കോപ്പറുകൾക്ക് വൈദ്യുതി കമ്പികൾ ഉണ്ടാക്കാൻ നമ്മൾ കോപ്പർ ഉപയോഗിക്കുന്നത്. അതുപോലെ ഇരുമ്പും അലുമിനിയം ഒക്കെ നമ്മൾ പാത്രങ്ങളും അതുപോലെ തന്നെ നമ്മൾ കൃഷി ആവശ്യത്തിനുള്ള അതുപോലെ വസ്തു കൃഷി ആവശ്യത്തിനായിട്ടുള്ള ഉപകരണങ്ങൾക്കും അതുപോലെ തന്നെ ഈ പറയുന്ന കാറിന്റെയും മറ്റിന്റെയൊക്കെ എന്താണ് പാർട്സ് ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ലോഹത്തിന്റെ പ്രത്യേക സവിശേഷത കൊണ്ടാണ് ഇവയെ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ എന്താണ് ആ ലോഹത്തിന്റെ സവിശേഷത എന്ന് നോക്കാം. ആ ലോഹത്തിന് കാഠിന്യം കൂടുതലായിരിക്കും. ലോഹത്തിന് കാഠിന്യം കൂടുതലായിരിക്കും. അപ്പൊ കാഠിന്യം കൂടുതലായത് കൊണ്ടാണ് ഇരുമ്പ് നമുക്ക് പണിയായുധങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇരുമ്പ് ഉപയോഗിക്കുന്നത്. അതുപോലെ എഞ്ചിന്റെ ഭാഗങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ റെയിലിന്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഇരുമ്പ് ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പൊ എന്താണ് ആ ലോഹത്തിന്റെ കാഠിന്യം കൂടുതൽ, കാഠിന്യം മറ്റുള്ള വസ്തുവെ സംബന്ധിച്ച് ലോഹത്തിന് കാഠിന്യം കൂടുതലാണ്. അതാണ് ഇരുമ്പിന്റെ ഈ പറയുന്ന ഇരുമ്പിന്റെ സവിശേഷത. ഈ ലോഹത്തിന്റെ സവിശേഷത എന്താണ്? കാഠിന്യം കൂടുതൽ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഇവയൊക്കെ ഈ അലുമിനിയം എന്താണ് കമ്പി വെച്ച് ഉറപ്പുള്ള പ്രതലത്തിൽ വെച്ച് നമ്മൾ ചുറ്റിക കൊണ്ട് നന്നായി അടിച്ചു നോക്കിയാൽ നമുക്ക് അടിച്ച് പരത്താൻ സാധിക്കും അതിന്. അപ്പൊ അതാണ് ആ ലോഹത്തിന്റെ മറ്റൊരു സവിശേഷത. ലോഹങ്ങളെ ഇപ്പൊ അലുമിനിയം എന്ന് പറഞ്ഞൊരു ലോഹമാണ്, അതിനെ നമുക്ക് ഒരു പ്രതലത്തിൽ വെച്ചിട്ട് നമ്മൾ ചുറ്റിക കൊണ്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ എന്താണ് നമുക്ക് അതിനെ അടിച്ചു പരത്താൻ സാധിക്കും. അപ്പം അത്തരത്തിൽ ലോഹങ്ങളുടെ ആ പറയുന്ന സവിശേഷത കൊണ്ടാണ് അലുമിനിയം എന്ന ലോഹത്തെ മിഠായികളും ചോക്ലേറ്റുകളൊക്കെ പൊതിയാനായിട്ട് അലുമിനിയം ഫോയിൽ പേപ്പർ ഉപയോഗിക്കുന്നത്, അലുമിനിയം ഫോയിൽ ഉപയോഗിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ലോഹങ്ങളുടെ ആ സവിശേഷത തന്നെ എന്താണെന്ന് വെച്ചാൽ ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കുന്നു. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കുന്നു. ഈ സവിശേഷതയാണ് അതിന്റെ മാലിബിലിറ്റി എന്നറിയപ്പെടുന്നത്. എന്താണ് മാലിബിലിറ്റി? ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കുന്ന സവിശേഷതയാണ് അതിന്റെ മാലിബിലിറ്റി എന്ന് അറിയുന്നത്. അപ്പൊ എന്താണ് മാലിബിലിറ്റി എന്നാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്. എന്താണ് മാലിബിലിറ്റി? ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും എന്നതാണ് ലോഹങ്ങളുടെ ഒരു സവിശേഷത. ഇനി എന്താണ് മാലിബിലിറ്റി? അതിൽ മാലിബിലിറ്റി എന്നാണ് മനസ്സിലാക്കി. ഈ മാലിബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണെന്ന് വെച്ചാൽ അത് സ്വർണ്ണമാണ്. ഇപ്പൊ മാലിബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? അത് സ്വർണ്ണമാണ്. 1 ഗ്രാം സ്വർണത്തെ 6.7 ചതുരശ്ര അടി പരപ്പളവിൽ അടിച്ചു പരത്താൻ സാധിക്കും. 1 ഗ്രാം സ്വർണത്തിനെ 6.7 ചതുരശ്ര അടി പരപ്പളവിൽ അടിച്ചു പരത്താൻ സാധിക്കും. മാത്രമല്ല 2 കിലോമീറ്റർ അധികം നീളത്തിൽ വലിച്ചു നീട്ടാനും സാധിക്കും. അപ്പൊ മാലിബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഒരു ലോഹത്തെ അടിച്ചു പരത്തി കനം കൊണ്ട് തകിടുകളാക്കി മാറ്റാൻ സാധിക്കുന്ന അതിന്റെ സവിശേഷതയെ മാലിബിലിറ്റി എന്ന് പറയുന്നു. അത് ഏറ്റവും കൂടുതൽ ഏത് ലോഹത്തിനാണെന്ന് ചോദിച്ചാൽ അത് സ്വർണത്തിനാണ്. 1 ഗ്രാം സ്വർണത്തെ നമ്മൾ 6.7 ചതുരശ്ര അടി പരപ്പളവിൽ അടിച്ചു പരത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അവയെ 2 കിലോമീറ്റർ അധികം നീളത്തിൽ വലിച്ചു നീട്ടാനും സാധിക്കും. അതുപോലെ ഈ വലിച്ചു നീട്ടാൻ സാധിക്കുന്നു എന്തുകൊണ്ടാണ്? അത് ലോഹത്തിന്റെ മറ്റൊരു സവിശേഷതയാണെന്ന് മനസ്സിലാക്കണം. ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ സാധിക്കും. ഈ സവിശേഷതയാണ് അതിന്റെ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ സാധിക്കും, അതാണ് ഡക്റ്റിലിറ്റി. ആ സവിശേഷതയെ ഡക്റ്റിലിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ലോഹങ്ങളുടെ ഈ ഡക്റ്റിലിറ്റി എന്ന സവിശേഷത എവിടെയാണ് ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് നോക്കാം. ടങ്സ്റ്റൺ എന്ന ലോഹത്തിന്റെ നേർത്ത കമ്പികൾ കൊണ്ടാണ് വൈദ്യുത ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ടങ്സ്റ്റൺ എന്ന് പറയുന്ന ലോഹത്തിന്റെ നേർത്ത കമ്പികൾ കൊണ്ടാണ് വൈദ്യുത ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ വൈദ്യുത ബൾബിന്റെ ഫിലമെന്റ് ടങ്സ്റ്റൺ എന്ന ലോഹത്തിന്റെ നേർത്ത കമ്പികൾ നിർമ്മിക്കാൻ കാരണം എന്താണ്? ആ ലോഹത്തിനെ നമുക്ക് എന്താണ് നേരത്തെ പറഞ്ഞ ലോഹത്തിന്റെ സവിശേഷതയായ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ സാധിക്കുന്നതിനാലാണ് നമ്മൾ എന്ത് ചെയ്തത്? ടങ്സ്റ്റൺ എന്ന ലോഹത്തെ നേർത്ത കമ്പികൾ കൊണ്ട് ആ ലോഹത്തിനെ നേർത്ത കമ്പികൾ കൊണ്ട് വൈദ്യുത ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിച്ചിരിക്കുന്നു. അപ്പൊ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കാൻ കഴിയുമെന്ന ടങ്സ്റ്റന്റെ കഴിവാണ് ഫിലമെന്റായി ഇത് ഉപയോഗിക്കുന്നതിന് പ്രധാന കാരണം. എന്താണ്? ടങ്സ്റ്റൺ എന്ന ലോഹ നേർത്ത കമ്പികൾ കൊണ്ട് വൈദ്യുത ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിച്ചിരിക്കുന്നു. ആ ഒരു സവിശേഷത കൊണ്ടാണ് ഇത് ടങ്സ്റ്റന്റെ എന്ത് സവിശേഷതയാണ്? വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കാൻ കഴിയുമെന്ന ടങ്സ്റ്റന്റെ സവിശേഷത കൊണ്ടാണ്, ടങ്സ്റ്റൺ എന്ന് പറയുന്ന ലോഹത്തിന്റെ കഴിവ് കൊണ്ടാണ് അവയെ ബൾബുകളുടെ ഫിലമെന്റായി ഉപയോഗിക്കുന്ന പ്രധാന കാരണം. ഇനി ലോഹങ്ങളിൽ ഡക്റ്റിലിറ്റി ഏറ്റവും നന്നായി പ്രദർശിപ്പിക്കുന്ന ഏത് ലോഹമാണെന്ന് വെച്ചാൽ പ്ലാറ്റിനമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു മാലിബിലിറ്റി കൂടുതൽ, അടിച്ചു പരത്തി പരത്താൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്ന ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്വർണമാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ലോഹങ്ങളിൽ ഡക്റ്റിലിറ്റി കൂടുതൽ, ഡക്റ്റിലിറ്റി മീൻസ് നമുക്ക് എന്താണ് നേരത്തെ പറഞ്ഞത്, കമ്പികളാക്കി, അതായത് എന്താണ് അടിച്ച് പരത്തി, ഈ അടിച്ച് പരത്തി പരത്തുന്നതിന് സവിശേഷത മാലിബിലിറ്റി എന്നും വലിച്ചു നീട്ടി എന്താണ് കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റുന്ന സവിശേഷതയെ ഡക്ടിലിറ്റി എന്ന് പറഞ്ഞു. അപ്പൊ ഡക്ടിലിറ്റി കൂടുതലുള്ള ലോഹം ഏതാണ്? ഡക്ടിലിറ്റി ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിക്കുന്ന ലോഹം പ്ലാറ്റിനം ആണെന്ന് മനസ്സിലാക്കണം. അപ്പം ഏറ്റവും കൂടുതൽ മാലിബിലിറ്റി ഉള്ളത് സ്വർണവും ഏറ്റവും കൂടുതൽ ഡക്ടിലിറ്റി ഉള്ള ലോഹം ഏതാണെന്ന് വെച്ചാൽ പ്ലാറ്റിനവുമാണ്. ഈ കോപ്പർ, സ്വർണം മുതലായ ലോഹങ്ങൾ നേർത്ത കമ്പികളാക്കി ഉപയോഗിക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ കോപ്പറും അതുപോലെ തന്നെ സ്വർണവും ഇതുപോലെ ആ ലോഹങ്ങളും നേർത്ത കമ്പികളാക്കി ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷെ ഏറ്റവും കൂടുതലായിട്ട് ഡക്ടിലിറ്റി ഉള്ള ഏത് ലോഹമാണെന്ന് ചോദിച്ചാൽ അത് പ്ലാറ്റിനമാണ്. ഇനി ലോഹങ്ങളുടെ മറ്റൊരു സവിശേഷതയാണ് കാഠിന്യം. ലോഹങ്ങളുടെ മറ്റൊരു സവിശേഷതയാണ് കാഠിന്യം. അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു സവിശേഷത അടിച്ചു പരത്താൻ സാധിക്കും, ലോഹങ്ങളെ അടിച്ചു പരത്താൻ സാധിക്കും, അതിന്റെ മാലിബിലിറ്റി. ഇനി വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കാൻ സാധിക്കുന്നു, അതിന്റെ ഡക്ടിലിറ്റി എന്ന സവിശേഷത. അടുത്ത എന്താ പറഞ്ഞിരിക്കുന്നത്? ലോഹങ്ങളുടെ മറ്റൊരു സവിശേഷതയാണ് കാഠിന്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചില ലോഹങ്ങൾ കാഠിന്യം കുറഞ്ഞവയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ലോഹങ്ങളുടെ സവിശേഷതയാണ് കാഠിന്യം എന്ന് പറഞ്ഞത്. പക്ഷെ ചില ലോഹങ്ങൾക്ക് ചില ലോഹങ്ങൾ എങ്ങനെയുള്ളവയാണ്? കാഠിന്യം കുറഞ്ഞവയാണ്. അപ്പൊ ഉദാഹരണത്തിന് ഒരു കഷ്ണം സോഡിയം നമ്മളെടുത്ത് അത് ബ്ലേഡ് ഉപയോഗിച്ച് അത് മുറിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സോഡിയം നമുക്ക് മുറിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇതുപോലെ കോപ്പർ, അലുമിനിയം, ഇരുമ്പ് എന്നിവ മുറിക്കാൻ സാധിക്കും. നമുക്ക് നോക്കുമ്പം നമുക്ക് ഇവയെല്ലാം എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, അത്ര എളുപ്പത്തിൽ മുറിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഗാലിയം, സീസിയം എന്നിവയും പറയുന്ന ഈ എന്താണ് സോഡിയം മുറിക്കാൻ സാധിക്കുന്നു വെച്ചാൽ എന്താണ്? അത് മുറിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗാലിയം, സീസിയം എന്നിവയും കാഠിന്യം കുറഞ്ഞ ലോഹങ്ങളുടെ ഇനത്തിൽ പെടുന്നതാണ്. അതായത് ഈ പറയുന്ന ലിഥിയവും സോഡിയവും പൊട്ടാഷ്യവും ഇവയൊക്കെ എന്താണ്? ഇവയൊക്കെ മൃദു ലോഹങ്ങളാണ്. ഈ മുന്നേ പറഞ്ഞ ലോഹങ്ങളൊക്കെ എന്താണ്? മൃദു ലോഹങ്ങളാണ്. അവയെ നമുക്ക് മുറിക്കാൻ സാധിക്കും. അപ്പൊ ഗാലിയം, സീസിയം എന്നിവ കാഠിന്യം കുറഞ്ഞ ലോഹങ്ങളാണ്, അവയിൽ മൃദു ലോഹങ്ങളാണ്. അതുപോലെ തന്നെ ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നിവയും മൃദു ലോഹങ്ങളാണ്. അവയത് നമുക്ക് ഇവയെ കത്തി കൊണ്ട് നിഷ്പ്രയാസം മുറിക്കാൻ സാധിക്കും. അപ്പൊ കാഠിന്യം കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണമാണ് ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം. ഇതാണ് ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം കാഠിന്യം കുറഞ്ഞ ലോഹങ്ങളാണ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇവയ്ക്ക് സാന്ദ്രത കുറഞ്ഞതാണ്, ഇവയ്ക്ക് സാന്ദ്രതയും കുറവാണ്. അപ്പൊ ഈ ലോഹങ്ങൾക്ക് സാന്ദ്രത കുറവാണ്, അതുപോലെ തന്നെ ഇവയെ നിഷ്പ്രയാസം നമുക്ക് മുറിക്കാൻ സാധിക്കും. അതായത് ഇവയ്ക്ക് കാഠിന്യം കുറവാണ്, ഇവയെ മൃദു ലോഹങ്ങളെന്ന് അറിയപ്പെടുന്നു. അപ്പൊ ലോഹങ്ങളുടെ ഒരു സവിശേഷത കാഠിന്യമാണ്. എന്നാൽ ചില ലോഹങ്ങൾ പ്രത്യേകിച്ച് lithium, sodium, potassium, caesium, gallium മുതലായവ എന്താണ്? അവയൊക്കെ കാഠിന്യം കുറഞ്ഞ ലോഹങ്ങളാണ്, ഇവയെ മൃദു ലോഹങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ലോഹങ്ങൾ മുറിച്ചു അല്ലെ? മുറിച്ചു നോക്കിയപ്പം അതിന്റെ പ്രതലം നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം ഒരു തിളക്കം അനുഭവപ്പെടുന്നതായിട്ട് അറിയാം. അപ്പൊ ലോഹങ്ങളെ മുറിച്ചു വെച്ചാൽ അവയിലൊരു തിളക്കം അനുഭവപ്പെടുന്ന അതിന്റെ ഒരു പ്രതലം തിളക്കമാർന്നിരിക്കുന്നത് സവിശേഷതയാണ് ലോഹദ്യുതി എന്ന് പറയുന്നത്. എന്താണ്? ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. ഈ സവിശേഷതയെ ലോഹദ്യുതി എന്ന് വിളിക്കുന്നു. അപ്പൊ ലോഹങ്ങളെ നമ്മൾ മുറിക്കുമ്പോൾ അതിന് പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. അത് ലോഹത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്, അതിനെ ലോഹദ്യുതി എന്നാണ് പറയുന്നത്. എന്താണ്? ലോഹദ്യുതി. അപ്പൊ ലോഹങ്ങളുടെ ഇത്തരത്തിലുള്ള ലോഹങ്ങൾക്ക് ആ തിളക്കം ഇത് ചെയ്യാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അവയുടെ ഈ പറയുന്ന സവിശേഷത ലോഹദ്യുതി കൊണ്ടാണ് അവയുടെ ആ പ്രതലം, ഉണ്ടായ പ്രതലം തിളക്കമാർന്നതായിരിക്കുന്നത്.
ഇനി എല്ലാ ലോഹങ്ങളുടെയും ലോഹദ്യുതി ഒരുപോലെയാണോ നമുക്ക് നോക്കാം. ആഹാരം പാകം ചെയ്യാൻ സാധാരണ ലോഹനിർമ്മിത പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഏതൊക്കെ ലോഹങ്ങളാണ് പാത്ര നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത്? നമുക്കറിയാം, സാധാരണയായിട്ട് നമ്മൾ അലുമിനിയം, അതുപോലെ സ്റ്റീല്, പിന്നെ അതുപോലെ എന്താണ് ഇരുമ്പ് മുതലായ ലോഹങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? സ്റ്റീൽ എന്ന് പറയുന്നത് എന്താണ്? അത് മിക്സറാണ്. ഇപ്പൊ പറയുന്ന എന്താണ് അലുമിനിയം അതുപോലെ തന്നെ ഇരുമ്പൊക്കെ എന്താണ് പാത്ര നിർമ്മാണത്തിൽ നമ്മൾ ഉപയോഗിക്കും. അപ്പൊ ഇവിടെ ലോഹങ്ങളുടെ എന്ത് സവിശേഷതയാണ് ഈ പാത്രം ആഹാരം എന്താണ് വെക്കുന്ന പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലോഹനിർമ്മിത പാത്രങ്ങൾ ഉപയോഗിക്കുന്ന പ്രധാന സവിശേഷത എന്താണെന്ന് വെച്ചാൽ ലോഹങ്ങളുടെ ഒരു സവിശേഷതയാണ് അതിന് എന്താണ് താപം വഹിച്ചു വെക്കാൻ സാധിക്കും. എന്താണ് അതിന് താപം അതിലൂടെ കടത്തിവിടാൻ സാധിക്കും. അപ്പൊ താപം കടത്തിവിടാൻ സാധിക്കുന്ന പ്രധാന സവിശേഷത കൊണ്ടാണ് ഇവയെ ആഹാരം പാചകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നിർമ്മിക്കാനായിട്ട് ഈ ലോഹങ്ങളെ ഉപയോഗിക്കുന്നത്. അപ്പൊ ആഹാരം പാകം ചെയ്യാൻ ലോഹനിർമ്മിത പാത്രങ്ങൾ ഉപയോഗിക്കുന്ന പ്രധാന കാരണം എന്താണ്? അവയുടെ സവിശേഷതയായ അവന് എന്താണ് താപം കടത്തിവിടാനുള്ള അവയുടെ കഴിവ്, അതായത് അതിനെ താപചാലകത അല്ലെങ്കിൽ തെർമൽ കണ്ടക്ടിവിറ്റി എന്നാണ് പറയുന്നത്. അപ്പൊ ലോഹങ്ങൾക്ക് താപം കടത്തിവിടാനുള്ള കഴിവുണ്ട്. ആ സവിശേഷത, ലോഹങ്ങളുടെ ആ സവിശേഷത എന്ത് വിളിക്കുന്നു? താപചാലകത എന്ന് വിളിക്കുന്നു. അപ്പൊ ലോഹങ്ങൾ താപചാലകങ്ങളാണ്, അവയ്ക്ക് താപം വഹിക്കാൻ അല്ലെങ്കിൽ താപം കടത്തിവിടാൻ സാധിക്കും. അപ്പൊ നമ്മൾ മറ്റൊരു ലോഹത്തിന്റെ സവിശേഷതയാണ്, മറ്റൊരു സവിശേഷത ലോഹത്തിന്റെ ഇപ്പൊ മനസ്സിലാക്കി. എന്നിട്ട് അവയ്ക്ക് താപം വഹിച്ചുകൊണ്ട് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ താപം അതിലൂടെ കടത്തിവിടാൻ സാധിക്കും. അതാണ് ലോഹങ്ങൾ താപചാലകം. ഈ ലോഹങ്ങളുടെ താപചാലക സവിശേഷത കൊണ്ടാണ് ആഹാരം പാചകം ചെയ്യാൻ നമ്മൾ ലോഹ നിർമ്മിതമായ പാത്രങ്ങൾ ഉപയോഗിക്കുന്നത്. അടുത്ത് നോക്കാം, ഇനി ലോഹങ്ങളിൽ ഏറ്റവും മികച്ച താപചാലകം ഏതാണെന്ന് വെച്ചാൽ വെള്ളിയാണ്. അപ്പൊ ലോഹങ്ങളിൽ ഏറ്റവും മികച്ച താപചാലകം ഏതാണ്? വെള്ളിയാണ് ഏറ്റവും മികച്ച താപചാലകം. ഈ താരതമ്യേന താപചാലകത കൂടിയവയാണ് അലുമിനിയവും കോപ്പർ. അപ്പൊ ഏറ്റവും കൂടുതൽ താപചാലകത ഉള്ളത് വെള്ളിക്കാണ്, അതിനോടൊപ്പം വരുന്നതാണ് അലുമിനിയവും കോപ്പർ. അപ്പൊ അടുത്ത് മനസ്സിലാക്കാനുള്ളത് എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. എന്താണ് വൈദ്യുത ചാലകങ്ങൾ എന്ന് പറഞ്ഞാൽ? നമ്മൾ ഒരു താപചാലകങ്ങൾ താപം കടത്തിവിടാനുള്ള കഴിവ്. വൈദ്യുത ചാലകങ്ങളാണെങ്കിലോ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവിനെയാണ് വൈദ്യുത ചാലകങ്ങളെന്ന് അർത്ഥമാക്കുന്നത്, അല്ലെ? ഒരു പദാർത്ഥത്തിന് അതിലൂടെ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവാണ് അതിന്റെ വൈദ്യുത ചാലകത. ഒരു പദാർത്ഥത്തിന് അതിലൂടെ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവിനെയാണ് അതിന്റെ വൈദ്യുത ചാലകത എന്ന് പറയുന്നത്. അപ്പൊ ലോഹങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലെ ലോഹങ്ങൾക്ക് എന്ത് സവിശേഷതയുണ്ട്? വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അത് വൈദ്യുത ചാലകങ്ങളാണെന്ന് അറിയപ്പെടുന്നു. ഇനി നമ്മൾ പറഞ്ഞു ലോഹത്തിന്റെ കൂട്ടില് ഏറ്റവും മികച്ച വൈദ്യുത ചാലകം ഏതാണെന്ന് വെച്ചാൽ വെള്ളിയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ താപചാലകത കൂടിയതും വെള്ളിക്കാണ്, അതുപോലെ വൈദ്യുത ചാലകത കൂടിയതും വെള്ളിക്കാണ്. ഇനി ചാലകത കാര്യത്തിൽ അതിൽ തൊട്ടുപുറകെ നിൽക്കുന്നതാണ് കോപ്പറും അലുമിനിയവും. അപ്പൊ കോപ്പറും അലുമിനിയവും ഒക്കെ വൈദ്യുത ചാലകങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളെ വീട്ടിലെ കമ്പികളിൽ വൈദ്യുത കമ്പികളായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് കോപ്പർ കൊണ്ട്, കോപ്പർ ഒക്കെ വൈദ്യുത കമ്പികൾ നിർമ്മിച്ചിരിക്കുന്നത് കോപ്പർ കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? ലോഹത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് ലോഹങ്ങളെല്ലാം വൈദ്യുത ചാലകങ്ങളാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ലോഹത്തിന്റെ ഒരു സവിശേഷത നമ്മൾ പറഞ്ഞു, താപചാലകങ്ങളാണെന്ന് പറഞ്ഞു, അതുപോലെ വൈദ്യുത ചാലകങ്ങളാണെന്നും പറഞ്ഞു. നമ്മൾ പറഞ്ഞു കാഠിന്യം കുറഞ്ഞ ലോഹങ്ങളെ കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെ മൃദുലോഹങ്ങൾക്ക് ഉദാഹരണം ഏതാണെന്ന് പഠിച്ചു. ഗാലിയം, സീസിയം മുതലായ പൊട്ടാസ്യം, ഇത് പൊട്ടാസ്യം അതുപോലെയൊക്കെ ലോഹങ്ങളെല്ലാം മൃദുലോഹങ്ങൾക്ക് ഉദാഹരണമാണെന്ന് പഠിച്ചു. അത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി നോക്കാം, കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ, ഉദാഹരണത്തിന് നമ്മൾ ഒരു ലോഹപാത്രം മൺപാത്രത്തിൽ സ്പൂൺ കൊണ്ട് തട്ടി നോക്കുക. ലോഹപാത്രം ഒരു മൺപാത്രം എടുത്ത് സ്പൂൺ കൊണ്ട് അവയിൽ പതുക്കെ തട്ടി നോക്കുക. ഏതിലൂടെയുള്ള ഉച്ച അല്ലെങ്കിൽ ശബ്ദമാണ് നമുക്ക് കൂടുതൽ ഇതായിട്ട് എഫക്റ്റീവ് ആയിട്ട് കേൾക്കാൻ സാധിക്കുന്നത് അല്ലെ? ലോഹപാത്രത്തിലാണോ മൺപാത്രത്തിലാണോ? തീർച്ചയായും ലോഹപാത്രത്തിലൂടെ സ്പൂൺ കൊണ്ട് തട്ടുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഉച്ചത്തിൽ ശബ്ദം കേൾക്കാൻ സാധിക്കുന്നത്. അത് ലോഹത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. അതായത് കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാൻ ലോഹങ്ങളുടെ കഴിവിനെ സൊണോറിറ്റി എന്ന് പറയുന്നു. എന്താണ്? കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാൻ ലോഹങ്ങളുടെ കഴിവിനെ സൊണോറിറ്റി എന്ന് പറയുന്നു. എന്താണ് സൊണോറിറ്റി? ലോഹങ്ങളുടെ മറ്റൊരു സവിശേഷതയാണ് സൊണോറിറ്റി എന്ന് പറഞ്ഞാൽ ലോഹങ്ങൾക്ക് ശബ്ദം പുറപ്പെടുവിക്കാനുള്ള കഴിവിനെയാണ് സൊണോറിറ്റി എന്ന് പറയുന്നത്. അപ്പൊ കട്ടിയുള്ള വസ്തു കൊണ്ടാണ് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുന്നതെങ്കിൽ ശബ്ദം പുറപ്പെടുവിക്കാൻ ലോഹങ്ങൾക്ക് സാധിക്കും. ആ ലോഹങ്ങളുടെ കഴിവിനെ എന്ത് വിളിക്കുന്നു? സൊണോറിറ്റി എന്ന് വിളിക്കുന്നു. ലോഹങ്ങൾ പൊതുവെ ഉയർന്ന താപനിലയിൽ ഉരുകുന്നവയും ഉയർന്ന സാന്ദ്രത ഉള്ളവയുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ലോഹങ്ങൾക്ക് താപം വഹിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഉയർന്ന താപനിലയിൽ ഉരുകുന്നവയാണെന്നും കൂടെ മനസ്സിലാക്കുക. ലോഹങ്ങൾ ഉയർന്ന താപനിലയിൽ ഉരുകുന്നു, അതുപോലെ തന്നെ ഉയർന്ന സാന്ദ്രതയും അവയ്ക്കുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ചില മൃദുലോഹങ്ങളുണ്ട് അല്ലെ? ഗാലിയം, സീസിയം, അതുപോലെ തന്നെ പൊട്ടാഷ്യം, സോഡിയം, ഇതൊക്കെ മൃദുലോഹങ്ങളാണെന്ന്. ഈ മൃദുലോഹങ്ങൾക്ക് സാന്ദ്രത കുറവാണ് നമ്മളവിടെ മനസ്സിലാക്കി. അപ്പൊ പൊതുവെ ലോഹങ്ങൾ എടുത്താൽ അവർക്ക് ഉയർന്ന താപനില ഉരുങ്ങുന്നതാണ്, അതുപോലെ തന്നെ ഉയർന്ന സാന്ദ്രതയും ഉള്ളവയാണെന്ന് മനസ്സിലാക്കുക. പക്ഷെ ഗാലിയം, സീസിയം, മെർക്കുറി പോലെ ലോഹങ്ങൾ, അപ്പം നമ്മൾ ഗാലിയം എന്ന് പറഞ്ഞത് മൃദുലോഹങ്ങളെ കൂടെ ഗാലിയവും സീസിയവും മെർക്കുറി എന്നീ ലോഹങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവ താഴ്ന്ന താപനിലയിൽ ഉരുകുന്നവയാണ്. മനസ്സിലായോ? അപ്പൊ ലോഹങ്ങൾക്ക് പൊതുവെ ഉയർന്ന താപനിലയിലാണ് ഉരുകുന്നത്. അപ്പൊ താപനില കൂടിയാൽ മാത്രമേ അവർക്ക് അവർ ഉരുകുള്ളൂ അല്ലെ, ലോഹങ്ങൾ ഉരുകുള്ളൂ. അതുപോലെ സാന്ദ്രത അവർക്ക് കൂടുതലാണ്. പക്ഷെ ഗാലിയം, സീസിയം, മെർക്കുറി എന്നിവ എക്സെപ്ഷൻ, അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണ്. ഇത്തരം ലോഹങ്ങൾക്ക് താഴ്ന്ന താപനിലയിൽ ഉരുകുന്നവയാണ്. അവയ്ക്ക് വളരെ കുറച്ച് താപനിലയിൽ തന്നെ അവ എന്ത് ചെയ്യും? ഉരുകും എന്ന് മനസ്സിലാക്കാൻ. അപ്പൊ സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളിൽ പെടുന്നവയാണ് ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം. നമ്മൾ നേരത്തെ പറഞ്ഞു ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം ഒക്കെ മൃദുലോഹങ്ങളിൽ പെടുന്നതാണ്. അതുപോലെ അവയ്ക്ക് എന്തുവാണ്? സാന്ദ്രത കുറവുമാണ്. അപ്പൊ സാന്ദ്രത കൂടിയതാണ് പൊതുവെ ലോഹങ്ങളുടെ സവിശേഷത. എന്നാൽ അതിന് വ്യത്യാസം എന്ന് പറയുന്നത് ചില ലോഹങ്ങൾക്ക് എന്താണ്, ഉദാഹരണത്തിന് ഗാലിയം, സീസിയം, മെർക്കുറി എന്നിവയ്ക്ക് താപനില ചെറിയ താപനില അവ ഉരുകുന്നു. അതുപോലെ തന്നെ ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം തുടങ്ങിയ മൃദുലോഹങ്ങൾ സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളുടെ പട്ടികയിലും പെടുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. ലോഹങ്ങളുടെ കുറച്ച് സവിശേഷതകളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ലോഹങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയുന്ന പ്രധാനമായി അതിന്റെ കാഠിന്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ ലോഹങ്ങളെ ഈ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതിന്റെ പ്രധാന കാരണം അതിന്റെ ചില സവിശേഷതകളാണെന്ന് മനസ്സിലാക്കി. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കൊണ്ട് തകിടുകളാക്കി മാറ്റാൻ സാധിക്കുന്ന അതിന്റെ സവിശേഷത മാലിബിലിറ്റി ആണെന്ന് മനസ്സിലാക്കി. മാലിബിലിറ്റി ഏറ്റവും കൂടുതലായ ലോഹം സ്വർണ്ണമാണെന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ സാധിക്കുന്നു. അതിന്റെ സവിശേഷതയാണ് ഡക്റ്റിലിറ്റി എന്നറിയപ്പെടുന്നു. ഡക്റ്റിലിറ്റിയുടെ എന്ന സവിശേഷത കൊണ്ടാണ് ടങ്സ്റ്റൺ എന്ന് പറയുന്ന ലോഹത്തെ നേർത്ത കമ്പി, ആ ലോഹത്തിന്റെ നേർത്ത കമ്പികൾ കൊണ്ട് വൈദ്യുത ഫിലമെന്റ്, ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പൊ ടങ്സ്റ്റൺ ലോഹത്തിന്റെ നേർത്ത കമ്പികൾ കൊണ്ടാണ് വൈദ്യുതി ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിച്ചിരിക്കുന്നത്. എന്ത് സവിശേഷത കൊണ്ടാണ്? ലോഹത്തിന്റെ ഡക്റ്റിലിറ്റി എന്ന് പറയുന്ന സവിശേഷത കൊണ്ടാണ്. ഇനി ലോഹങ്ങളുടെ മറ്റൊരു സവിശേഷതയാണ് കാഠിന്യം എന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ ലോഹങ്ങളെ മുറിക്കുമ്പോൾ അതിന്റെ പ്രതലത്തിൽ പുതിയ രൂപം കൊള്ളുന്ന അതിന്റെ പ്രതലം എങ്ങനെയുള്ളതായിരിക്കും? തിളക്കമാർന്നതായിരിക്കും. ഈ സവിശേഷത അതിന്റെ ലോഹദ്യുതി എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ലോഹങ്ങൾക്ക് താപം കടത്തിവിടാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അവയെ താപചാലകങ്ങളാണെന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ താപചാലകം അല്ലെങ്കിൽ താപചാലകം മികച്ച താപചാലകം എന്ന സവിശേഷത പ്രകടിപ്പിക്കുന്ന ലോഹം ഏതാണെന്ന് വെച്ചാൽ അത് വെള്ളിയാണ്. ഇനി ലോഹങ്ങളുടെ മറ്റൊരു സവിശേഷത വൈദ്യുത ചാലകങ്ങളാണ് അവയെന്ന് പറഞ്ഞു. ആ വൈദ്യുത ചാലകതയ്ക്ക് നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകത അല്ലെങ്കിൽ വൈദ്യുതി കടത്തിവിടാനുള്ള സവിശേഷത ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണെന്ന് വെച്ചാൽ അത് വെള്ളിയാണെന്ന് മനസ്സിലാക്കി. ഇനി നമ്മൾ പറഞ്ഞു നമ്മൾ അതുപോലെ ഈ പറയുന്ന സവിശേഷത കൊണ്ടാണ് ഈ കോപ്പർ വയറുകൾ ഉപയോഗിച്ച് അല്ലെ നമ്മളെ വീടിലെ വൈദ്യുതി കമ്പികളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കോപ്പർ കൊണ്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഇതുകൊണ്ടാണ് അലുമിനിയവും കോപ്പറും ഒക്കെ വൈദ്യുതി കമ്പികളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്രധാന കാരണം അവ വൈദ്യുത ചാലകങ്ങളാണ് എന്നുള്ള വസ്തു കൊണ്ടാണ്. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത് വെള്ളിക്ക് രണ്ട് സവിശേഷത എന്താണ്? വെള്ളി എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ താപചാലകത ഉള്ളതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകത പ്രകടിപ്പിക്കുന്ന ലോഹം ഏതാണെന്ന് വെച്ചാൽ അത് വെള്ളിയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള ലോഹത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടിയപ്പോൾ, കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ എന്ത് ഉണ്ടാക്കുന്നു? ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ ആ കഴിവിനെ സൊണോറിറ്റി എന്ന് മനസ്സിലാക്കി അല്ലെ? എന്താണ് സൊണോറിറ്റി എന്ന് മനസ്സിലാക്കിയ? കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ അതിന്റെ സൊണോറിറ്റി എന്ന് പറയുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കിയ ലോഹങ്ങൾക്ക് പൊതുവെ നമ്മൾ കാഠിന്യം കൂടുതലാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉയർന്ന താപനിലയിൽ ഉരുകുന്നവയും ഉയർന്ന സാന്ദ്രത ഉള്ളവയുമാണ് പൊതുവെ ലോഹങ്ങൾ. ഉയർന്ന താപനിലയിൽ ഉരുകുന്നവയും ഉയർന്ന സാന്ദ്രത ഉള്ളവയുമാണ് മനസ്സിലാക്കി. എന്നാൽ ഗാലിയം, സീസിയം, മെർക്കുറി എന്നീ ലോഹങ്ങൾ താഴ്ന്ന താപനിലയിൽ ഉരുകുന്നവയാണ്. ഗാലിയം, സീസിയം, മെർക്കുറി എന്നിവ എന്താണ്? താഴ്ന്ന താപനിലയിൽ ഉരുകുന്നവയാണ്. ഇനി സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളിൽ പെടുന്നവയാണ് ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം എന്നിവ നമ്മൾ മനസ്സിലാക്കി. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളിൽ പെടുന്നവയാണ് ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം എന്നും നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഈ ക്ലാസ്സിൽ നമ്മൾ ലോഹങ്ങളുടെ സവിശേഷതയെ കുറിച്ചാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ പോയിന്റ്സുകൾ നോട്ട് ചെയ്തിട്ട് വ്യക്തമാക്കി സൂക്ഷിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ അടുത്ത പോർഷൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്.
അതുപോലെ നിങ്ങൾ ഇതെല്ലാം നന്നായി പഠിച്ചു മനസ്സിലാക്കുക. Till then, bye from me.